ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭരത് ഹോസ്പിറ്റലിൽ ചെന്ന് വലിയ പോലീസുകാരനാണെന്നുള്ള ജാട കാണിക്കുകയാണ്. എന്നിട്ട് സൂര്യയോടും ഭാവനയോടും മോശമായിട്ട് തന്നെ സംസാരിക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നത്? ഭാമേച്ചിയുടെ ജീവിതമാണ് തകരാൻ പോകുന്നത്. നിങ്ങൾ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് എന്തിനാണ് ചെയ്യാൻ പോകുന്നത്? നിങ്ങൾക്കറിയില്ലേ ഇതിൻ്റെ നിയമവശങ്ങളൊക്കെ? പിന്നെ എന്തിനാണ് നിങ്ങൾ ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നത്? ഇങ്ങനെയൊക്കെ കുഞ്ഞുണ്ടാകുന്നതിലും ഭേദം നിങ്ങൾക്ക് കുഞ്ഞില്ലാതിരിക്കുന്നതല്ലേ എന്നൊക്കെയുള്ള സൂര്യയുടെയും ഭാവനയുടെയും മനസ്സ് നോവിപ്പിക്കുന്ന വാക്കുകളൊക്കെയാണ് കേട്ടോ ഭരത് പറയുന്നത്.
എന്ന
അത് കേൾക്കുമ്പോൾ ഭരത്തിന്റെ ആ ഒരു മറുപടി കേൾക്കുന്ന സമയത്ത് ഭാവനയൊക്കെ ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്താടാ, എന്താ നിനക്ക് പറ്റിയത്, നീ എന്താ ഈ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ എന്താ ഭാവനേച്ചിക്ക് അറിയില്ലേ ഞാനിപ്പോൾ ഒരു പോലീസുകാരനാണ് എന്ന് പറയുമ്പോൾ, അതെ നീ ഒരു പോലീസുകാരനാണ്, എന്താ ഇപ്പം ഞാൻ പോലീസുകാരനാവണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ ഭാവനേച്ചിക്ക് എന്ന് പറയുമ്പോൾ എനിക്ക് അങ്ങനെ ഒന്നും തോന്നുന്നില്ല. അപ്പോൾ ഭാവന സൂര്യയോട് പറയാണ്, സൂര്യ ആദ്യം പോയി ഡോക്ടറെ കണ്ടോളൂ എന്ന് പറഞ്ഞ് സൂര്യ അവിടെ നിന്ന് പറഞ്ഞയക്കാം കേട്ടോ. ഭരത്തിന്റെ മോശമായ വാക്കുകളൊന്നും തന്നെ സൂര്യ കേൾക്കണ്ട എന്ന് കരുതിയിട്ട് ഭാവന അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഭരത്തിനോട് ചോദിക്കണം, അല്ല എന്താണ് നിന്റെ പ്രശ്നം, എന്താണ് നിനക്ക് അറിയേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ തന്നെ എന്ന് പറയുമ്പോൾ ഇതിൽ ഞാൻ ആരുമല്ല, എനിക്കും സൂര്യയ്ക്കും ഇതിൽ ഒരു പങ്കുമില്ല. ആദ്യം തന്നെ ഇക്കാര്യം തീരുമാനിച്ചിട്ടുള്ളത് ഭാമയും അംബാലികയും തന്നെയാണ്.
അമ്പാലിക
അംബാലികാന്റി തീരുമാനിച്ചതുപോലെയാണ് ഭാമയും ഇക്കാര്യം ചെയ്തിട്ടുള്ളത്. പിന്നീട് ഭാമ നേരെ വീട്ടിൽ പോയിട്ട് അമ്മയോടും സേതുവേട്ടനോടും മായേച്ചിയോടാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നീടാണ് ഞാനും സൂര്യയും തന്നെ അറിഞ്ഞത് തന്നെ. അവരാണ് ആദ്യം ഇക്കാര്യമൊക്കെ തീരുമാനിച്ചത്. അപ്പോൾ നീ നിയമവശങ്ങൾക്കൊക്കെ പോകുന്നതിൻ്റെ മുന്നേ നിയമങ്ങളൊക്കെ അതേപോലെ പാലിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇവരുടെ പേരൊക്കെ ഞാൻ ആദ്യം തന്നെ എടുത്തിട്ട് പറഞ്ഞത്.
നിയമ
അല്ലാതെ ഞാനും സൂര്യയും കൂടിയിട്ടല്ല ഈ ഒരു തീരുമാനം ഉണ്ടായത്. അപ്പോൾ നീ നിയമത്തിൻ്റെ വശത്തു കൂടെ പോവുകയാണെങ്കിൽ ആദ്യം ഇവരെയൊക്കെ ആദ്യം ചൂണ്ടിക്കാട്ടേണ്ടത് എന്നങ്ങ് പറഞ്ഞതോട് കൂടിയിട്ട് ഭരത്തിന് പിന്നെ ഉത്തരം മുട്ടി പോവുകയാണ് കേട്ടോ.
ആദ്യം
എന്നിട്ട് ഭരത്തിനോട് പറയണേ, നീ ഇവിടെ ഹോസ്പിറ്റലാണ്, അധികം നിന്ന് സംസാരിക്കേണ്ട, ഞങ്ങൾക്ക് നിന്നോട് സംസാരിക്കാനും താല്പര്യമില്ല, നീ ഞാൻ പറയുന്നത് പോലെ ആദ്യം കേൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഭരത്തിനെ അവിടെ നിന്ന് ഭാവന പറഞ്ഞയക്കാം കേട്ടോ. എന്നിട്ട് ഭാവന നേരെ ഗായത്രിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ഭരത് ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കി എന്നുള്ള കാര്യമൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്ന അവൻ ഇവിടെയും വന്നിരുന്നു, എന്നിട്ട് സേതുവിൻ്റെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഭാവന പറയണ, കൈക്ക് സുഖമില്ലാത്തവർ പോലും അവൻ്റെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ അടിച്ചു പോവും അമ്മേ എന്ന് പറയട്ടോ. ഞാൻ പ്രതീക്ഷിക്കുന്നത് പോലെയൊന്നുമല്ലല്ലോ അമ്മേ ഭരത്തിൻ്റെ പോക്ക്, അവൻ എന്താ ഇങ്ങനെ ആയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇനി മുതൽ നീ അവരുടെ ആരുടെയും കാര്യം നോക്കേണ്ട ഭാവന, നീ ഇനിയെങ്കിലും നിന്റെ സ്വന്തം കാര്യം നോക്കി ജീവിക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് ഗായത്രി ഭാവനയെ ഉപദേശങ്ങളൊക്കെ കൊടുക്കുകയാണ്.
അവനിപ്പോൾ
അവനിപ്പോൾ ജോലി കിട്ടിയതിൻ്റെ അഹങ്കാരമാണ്, അവൻ വന്ന വഴിയൊക്കെ മറന്നുപോയി. സേതു കണക്കിന് കൊടുത്തിട്ടുമുണ്ട്, കണക്കിന് പറഞ്ഞിട്ടുമുണ്ട്. എന്നിട്ട് ഉത്തരം മുട്ടിയ ശേഷമാണ് അവൻ ഇവിടെ നിന്ന് പോയത്. അവൻ ജോലി കിട്ടിയതിൻ്റെ ശേഷം ഇതുവരെയും എനിക്ക് ഒരു തവണ പോലും അവൻ ഫോൺ ചെയ്ത് പോലും ഉണ്ടായിരുന്നില്ല. എന്നിട്ടാണ് ഇപ്പോൾ അവൻ ഓരോ നിയമങ്ങളും പറഞ്ഞ് എന്നെ ചോദ്യം ചെയ്യാൻ വന്നിരിക്കുന്നത്. നീ അതൊന്നും ശ്രദ്ധിക്കേണ്ട മോളെ എന്നൊക്കെ ഭാവനയെ ഗായത്രി ആശ്വസിപ്പിക്കാൻ കേട്ടോ. എന്നിട്ട് ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ്. അപ്പോൾ സൂര്യയ്ക്കും ഭാവനയ്ക്കും ഇനി കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. ഇനി ഭാമയാണ് നാളെ ടെസ്റ്റ് ചെയ്യാനുള്ളത്, ആ ഒരു ടെസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞ ശേഷം ഫോൺ വെക്കുകയാണ്. പിന്നീട് ഭാവനയും ഭാമയും കൂടി ഫോണിലൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ ഭരത് വന്ന് പ്രശ്നമുണ്ടാക്കിയതിനെ കുറിച്ചൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, അവന് എന്തിൻ്റെ കേടാണെന്നറിയില്ല. അവനിപ്പോൾ ജോലി കിട്ടിയതിൻ്റെ അഹങ്കാരമാണ്. അവനൊരു വലിയ നിയമം നോക്കുന്നവൻ. അവൻ്റെ അഹങ്കാരത്തിന് ഞാൻ തന്നെ മറുപടി കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് അംബാലിക വരുന്നത്.
അരുന്ധതി
അരുന്ധതി കൂടി വരികയാണ്. അപ്പോൾ അംബാലിക പറയാണ്, ഭരത്തിൻ്റെ വാക്കുകളൊന്നും നീ കേൾക്കണ്ട മോളെ, നീ ഒരു വാക്ക് പറഞ്ഞതല്ലേ, നീ അത് പാലിക്കാൻ നോക്ക് എന്ന് പറയാണ്. എനിക്ക് ആരുടെ സമ്മതമില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ലാമേ, എനിക്ക് അഭിയുടെ സമ്മതം മാത്രം മതി എന്ന് ഭാമ വീണ്ടും പറയുകയാണ് കേട്ടോ. അത് കേട്ടോണ്ടാണ് വീണ്ടും ഭരത് അവിടേക്ക് വരുന്നത്. എന്നിട്ട് ഭരത് വീണ്ടും ഒച്ചയെടുത്ത് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഒന്നും മിണ്ടാതിരിക്കുന്നു ഭരത്തേട്ടാ എന്ന് ചോദിക്കുമ്പോൾ നീ ഒന്നും മിണ്ടാതിരിക്കുക എന്ന് പറയാണ്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, നിനക്ക് എന്തിൻ്റെ കേടാടാ ഭരത്തെ, നീ നിൻ്റെ കാര്യം നോക്കി ജീവിക്കാൻ നോക്കി, എൻ്റെ കാര്യം നോക്കാനൊക്കെ അഭിയുണ്ട്. ഞാനും അഭിയും കൂടിയാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. എൻ്റെ ഭാവനേച്ചിക്ക് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പാലിക്കുക തന്നെ ചെയ്യും. പിന്നെ നീ ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. ഇത്രയ്ക്ക് നന്ദിയില്ലാത്തവനാവരുത്. നീ വന്ന വഴിയൊക്കെ മറന്നിട്ടാണ് സംസാരിക്കുന്നത്. ഭാവനേച്ചി നിന്നിലാണ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ ഉണ്ടായിരുന്നത്. നീ ആ ഒരു പ്രതീക്ഷകളാണ് തകർത്തോണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഞാനതിന് എന്ത് തെറ്റ് ചെയ്തു? ഞാൻ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ എന്നോട് നാളെ ചോദ്യം ചെയ്യും.
അപ്പൊ ഞാൻ
ഞാൻ എന്ത് പറയും? എൻ്റെ വീട്ടിലുള്ളവർ തന്നെ നിയമം ലംഘിച്ചു എന്നല്ലേ അവരൊക്കെ ചോദ്യം ചെയ്യുക എന്ന് പറയണ.
ഭാമ
അതിനുള്ള നിയമങ്ങളൊക്കെ ഞാൻ തന്നെ മറുപടി പറഞ്ഞുകൊണ്ട് കോടതിയുടെ മുന്നിലൊക്കെ ഞാൻ ഉത്തരം കൊടുത്തോണ്ട് എന്ന് പറയണേ. നീ നിന്റെ കാര്യം നോക്കി പോവാൻ നോക്ക് എന്ന് പറഞ്ഞ് ഉത്തരം മുട്ടിപ്പിക്കുകയാണ്.
ഭരത്തിന്
അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, മോള് പറഞ്ഞത് ശരിയാണ്, അവൻ അവൻ്റെ കാര്യം നോക്കിയാൽ പോരെ, ഇവളുടെ കാര്യം അഭി നോക്കിക്കോളും എന്ന് പറഞ്ഞ് അംബാലികയും ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് ഭരത്തിനെയും കൂട്ടി പോവുകയാണ്.
അരുന്ധതി
എന്നിട്ട് അരുന്ധതി ചോദിക്കുകയാണ്, ഭരത്തേട്ടന് എന്തിൻ്റെ കേടാണ്, ഇതിലൊക്കെ എന്തിനാണ് ഇടപെടുന്നത്? ഇതൊക്കെ അഭിയേട്ടൻ്റെയും ഭാമേച്ചിയുടെയും തീരുമാനമാണ്, അവർ തന്നെ ഇതൊക്കെ നോക്കിക്കോളും എന്ന് പറയുമ്പോൾ അങ്ങനെ പാടില്ലല്ലോ, ഞാൻ ഈ വീട്ടിലെ ഒരു അംഗം തന്നെയല്ലേ എന്ന് പറയുമ്പോൾ അതിന് എന്തിനാണ് എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്? എല്ലാവരും ഒരുപോലെ സമ്മതം മൂളിയ സ്ഥിതിക്ക് ഇനി ഭരത്തേട്ടൻ ഇതിൽ വെറുതെ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി നിൽക്കണ്ട, ഭരത്തേട്ടൻ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് അരുന്ധതി ഭരത്തിന് ഉപദേശങ്ങൾ കൊടുക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ അഭിയേട്ടൻ വന്നു കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട, അഭിയേട്ടൻ്റെ വായിലുള്ളത് വെറുതെ കേൾക്കാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ അഭിക്കെന്താ ഇത്രയ്ക്ക് ബുദ്ധിയില്ലാതായോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ അവർ നോക്കിക്കോളും, വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട ഭരത്തേട്ട എന്ന് പറഞ്ഞ് അരുന്ധതി ഉപദേശം കൊടുക്കുകയാണ്.
പിറ്റേ ദിവസം
ദിവസം രാവിലെ ആകുന്ന സമയത്ത് ഭാമ ഹോസ്പിറ്റലിലേക്ക് പോവാൻ വേണ്ടി റെഡിയാവുകയാണ്. ആ സമയത്ത് കുഞ്ഞ് കരയുകയാണ്. അപ്പോൾ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പറയുകയാണ്, മോള് കരയരുത്, അമ്മ പെട്ടെന്ന് വരാം. അമ്മ ഈ ചെയ്യുന്ന തെറ്റാണോ ശരിയാണോ എന്ന് അറിയില്ല മോളെ, അമ്മയ്ക്ക് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതിൽ തെറ്റില്ല എന്നാണ് അമ്മയുടെ വിശ്വാസം.
തെറ്റാണോ
മോളെന്തായാലും ഇവിടെ കരയാതെ കെടുക്കണം എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ അവിടെ കെടുത്തുകയാണ്. എന്നിട്ട് അരുന്ധതിയോട് നോക്കാൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഭാമ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് ഭാവന അവിടേക്ക് വരുന്നത്. എന്നിട്ട് ഭാവന ചോദിക്കുകയാണ്, മോളെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം, പക്ഷേ നിന്നോട് എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, നീ ഇപ്പോൾ എന്നോട് തുറന്ന് പറയണമെന്ന് പറയട്ടോ. അപ്പം തന്നെ ഭാമയ്ക്ക് കാര്യം മനസ്സിലാവണേ. എന്നിട്ട് ചോദിക്കുകയാണ്, മോളെ ഈ തീരുമാനം നീ എടുക്കണോ, നീ ഒന്നുകൂടി ചിന്തിക്കണോ, ഇതിന് നീ മുതിരണോ എന്ന് ചോദിക്കുമ്പോൾ ഇത് ഞാൻ എൻ്റെ ചേച്ചിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. എൻ്റെ ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
എന്റെ ചേച്ചിക്ക് വേണ്ടി എന്നെ കൊണ്ട് കഴിയുന്നത് ഈ ഒരു കാര്യമാണ്. എന്റെ ചേച്ചിക്ക് വേണ്ടി ഈ ഒരു സഹായം മാത്രമാണ് എനിക്ക് ചെയ്യാൻ കഴിയുക. ഇതിപ്പോൾ ഞാനും അഭിയും കൂടി എടുത്ത തീരുമാനമാണ്. അതുകൊണ്ട് ചേച്ചി ഇത് മുടക്കാൻ നോക്കണ്ട. ഞാൻ ഇതിന് ഇപ്പോൾ പൂർണ്ണ മനസ്സോടു കൂടി തന്നെയാണ് സമ്മതിക്കുന്നത് എന്ന് പറയുമ്പോൾ മോളെ നീ ഒന്ന് ചിന്തിക്കണം, നിന്റെ ജീവിതത്തിൽ വല്ല പ്രശ്നവും ഉണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ ഒരു പ്രശ്നവും ഉണ്ടാവില്ല, എന്റെ കൂടെ എന്റെ അഭിയുണ്ട്, അതുമാത്രം മതി. ബാക്കിയുള്ളവർ എന്ത് പറഞ്ഞാലും എനിക്കതൊന്നും ഒരു കുഴപ്പവുമില്ല. ഭാവനേച്ചി വായോ എന്ന് പറഞ്ഞ് ഭാമയും ഭാവനയും കൂടിയിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഡോക്ടർ ഭാമയെ പരിശോധിക്കുകയാണ്. എന്നിട്ട് ഭാമയോട് പറയുകയാണ്, സൂര്യയുടെയും ഭാവനയുടെയും പരിശോധനയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല, ഈ ഒരു ടെസ്റ്റിന്റെ റിസൾട്ട് കൂടി വരണം, അതുകൂടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു തടസ്സവുമില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ.
നിന്റെ
അങ്ങനെ ഭാമയെ പരിശോധിക്കുകയാണ്. എന്നിട്ട് പരിശോധനയിലൊന്നും ഒരു കുഴപ്പവുമില്ല എന്ന് ഡോക്ടർ പറയുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന ഭാമയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. ഇനി നിങ്ങൾ തന്നെ നല്ലൊരു ദിവസം തീരുമാനിച്ച് നിങ്ങൾ മൂന്ന് പേരും വരണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഭാവനയെ വിളിക്കുകയാണ്. അപ്പോൾ ഭാവനയോട് പറയാൻ ടെസ്റ്റിന്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, ഒരു കുഴപ്പവുമില്ല, ഇനി തടസ്സങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾ തീരുമാനിച്ച ദിവസം ഈ സരോഗസി വഴി നമുക്ക് കാര്യങ്ങളൊക്കെ നടത്താം എന്ന് ഡോക്ടർ പറയുകയാണ്.
എന്ന് ഡോക്ടർ
അങ്ങനെ ഭാവനയും ഭാമയും സന്തോഷിക്കാൻ കേട്ടോ. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, എനിക്ക് ഇതിന്റെ പേരിൽ ഒരു ദോഷവും വരില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇല്ല, ആരും ഇതിന്റെ പേരിൽ ഒരു പ്രശ്നവും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്ന് ഭാവന പറയുകയാണ്. പക്ഷെ ഭരത് പ്രശ്നമുണ്ടാക്കുമോ എന്നുള്ള പേടി ഭാമയുടെയും ഭാവനയുടെയും മനസ്സിലുണ്ട് കേട്ടോ.
ഭരത്.
പക്ഷെ തൽക്കാലം ഡോക്ടറോട് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അവരങ്ങനെ ഹോസ്പിറ്റൽ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഭാമ ഭാവനയോട് പറയുന്നുണ്ട്, എന്നാൽ പിന്നെ അഭി വരുന്നതിന്റെ ദിവസം നമുക്ക് ഇതിനൊക്കെ മുതിരാം, അഭി എത്രയും പെട്ടെന്ന് വരാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അഭി വന്നതിന്റെ ശേഷം നമുക്ക് ഇക്കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് ഭാമയെ വീട്ടിലാക്കുകയാണ് ഭാവന.